നമസ്കാരം. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ കേസന്വേഷണം വമ്പൻ സ്രാവുകളെ രക്ഷിക്കാനും ഏതാനും ചില ഉദ്യോഗസ്ഥന്മാരെയും പരൽ മീനുകളെയും പ്രതിയാക്കി കേസന്വേഷണം അട്ടിമറിക്കാനുള്ള ആസൂത്രിതമായ ഗൂഢാലോചനയാണ് ഇപ്പോൾ നടക്കുന്നത്. സ്വർണ്ണപ്പാളി വിഷയം ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം സമഗ്രമായ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ദേവസ്വം മന്ത്രിയും ആവർത്തിക്കുന്നത് ശരിയായ അന്വേഷണം നടക്കും, എല്ലാ കുറ്റവാളികളും വലയിലാവുമെന്നാണ്. പക്ഷേ ഇത് പതിവ് പോലെയുള്ള ഒരു നാടകം മാത്രമാണ്. ഇവിടെ പ്രതി ചേർക്കപ്പെടാൻ സർക്കാർ പോകുന്നത് ഏതാനും ചില ഉദ്യോഗസ്ഥരെ മാത്രമാണ്. മുൻ ദേവസ്വം ബോർഡ് മെമ്പർ പത്മകുമാറിനെയും അതുപോലെ മുൻ ദേവസ്വം കമ്മീഷണറെയും ഒരുപക്ഷെ ഈ കേസിലേക്ക് കൊണ്ടുവരാൻ സർക്കാർ ഈ അന്വേഷണം ചിലപ്പോൾ ശ്രമിച്ചേക്കും. അതിനപ്പുറത്തുള്ള ഒരാളെയും ഈ കേസിൽ സ്പർശിക്കാൻ പോലും ഈ അന്വേഷണ സംഘം തയ്യാറാവില്ല എന്നുള്ളതിൻ്റെ സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് ഏഴെട്ട് ദിവസം വൈകിപ്പിച്ചത് വമ്പൻ സ്രാവുകളിലേക്ക് അന്വേഷണം എത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള തെളിവുകൾ നശിപ്പിക്കാനാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി നാട് വിട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഈ കേസിൽ ആദ്യം അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കേണ്ടതായിരുന്നു. ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റ് പത്മകുമാർ അറിഞ്ഞുകൊണ്ടാണ് ഈ സ്വർണ്ണമോഷണം ശബരിമലയിൽ നടന്നത് എന്ന് അന്വേഷണ സംഘത്തിന് വിവരങ്ങളുണ്ട്. അതുപോലെ അന്നത്തെ കമ്മീഷണർ വാസുവിനും ഈ കേസ് ഇതിൻ്റെ കുറ്റത്തിൽ പങ്കുണ്ട് എന്ന് അന്വേഷണ കമ്മീഷന് ബോധ്യമുണ്ട്. പത്മകുമാർ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറായിരുന്നു. പിണറായി വിജയൻ്റെയും കടകംപള്ളി സുരേന്ദ്രൻ്റെയും സന്തത സഹചാരിയായിരുന്നു. പത്തനംതിട്ട ജില്ലയിൽ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്.
അന്നത്തെ ദേവസ്വം മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ എല്ലാ കാര്യങ്ങളും ശബരിമലയിൽ നടത്തിക്കൊണ്ടിരുന്നത് പത്മകുമാർ വഴിയായിരുന്നു. ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിൻ്റെ രാഷ്ട്രീയ ബന്ധം, സി പി എമ്മിൻ്റെ ഔദ്യോഗിക നേതൃത്വവുമായി അദ്ദേഹത്തിനുള്ള ബന്ധം പകൽ പോലെ വ്യക്തമായിട്ടുള്ളതാണ്. പത്മകുമാറും വാസുവും അറിഞ്ഞുകൊണ്ടാണ് ഈ സ്വർണ്ണക്കൊള്ള നടന്നതെങ്കിൽ അതിനു മുകളിലുള്ള നേതാക്കന്മാർ അറിയാതെ ഇത് നടക്കില്ല. പത്മകുമാറിനും വാസുവിനും ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ടെങ്കിൽ അന്നത്തെ മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനും അതിന് മുകളിലുള്ള ആൾക്കാർക്കും ഈ കൊള്ളയിൽ പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം പത്മകുമാറും വാസുവും ശബരിമലയിലെ സ്വർണം മോഷ്ടിക്കാൻ കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ അത് ആസൂത്രണം ചെയ്തിരിക്കുന്നത് അതിന് മുകളിലായിരിക്കും. സി പി എമ്മിൻ്റെ സംഘടനാ രീതിയെക്കുറിച്ച് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. മാധ്യമങ്ങളോട് ഞാൻ പ്രത്യേകിച്ച് അത് പറയേണ്ട ആവശ്യമില്ല. ഒരു പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ശബരിമലയെ പോലുള്ള ഒരു ക്ഷേത്രത്തിനകത്ത് നടക്കുന്ന ഈ കൊള്ളയ്ക്ക് നേതൃത്വം നൽകണമെങ്കിൽ കേരളത്തിലെ ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കാനുള്ള വളരെ ആസൂത്രിതമായൊരു ശ്രമം ആ കാലത്ത് നടന്നിരുന്നു എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. സുപ്രീം കോടതി വിധിയുടെ മറവിൽ ശബരിമലയെ തകർക്കാൻ ശ്രീ പിണറായി വിജയൻ ഗവൺമെൻറ് നടത്തിയ നിഗൂഢമായ നീക്കങ്ങൾ ആർക്കും അറിയാത്തതല്ല. ആ കാലത്ത് കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെ തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, അവിടുത്തെ സമ്പത്തുകൾ കൊള്ളയടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു ഗൂഢ നീക്കം നടന്നിരുന്നു. അതുകൊണ്ട് ഇത് പത്മകുമാറും വാസുവും ദേവസ്വം ബോർഡിലെ ഏതാനും ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ കൊള്ളയല്ല. അന്വേഷണ സംഘത്തിന് പുല്ലുവിലയാണ് ഇപ്പോഴും ദേവസ്വം ബോർഡ് കൽപ്പിക്കുന്നത്. കാരണം സ്വർണ്ണപ്പാളി, ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി അന്വേഷണം നടന്നുകൊണ്ടിരിക്കെ ഇന്നലെ അവിടെ കൊണ്ടുപോയി സ്ഥാപിച്ചിരിക്കുകയാണ്, പുതിയ സ്വർണ്ണപ്പാളിയാണെന്ന് പറഞ്ഞ്. നോക്കൂ, ഒരു കേസിൽ സമഗ്രമായ അന്വേഷണം നടക്കുമ്പോൾ ശബരിമലയിൽ നിന്ന് എത്ര കിലോഗ്രാം സ്വർണം കളവ് പോയി എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിവരവും സർക്കാരിൻ്റെ അന്വേഷണ സംഘത്തിന് കയ്യിലില്ല. ശബരിമലയിൽ ദ്വാരപാലക ശില്പങ്ങളിൽ കൊത്തിയ സ്വർണ്ണപ്പാളി അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, സ്വർണ്ണപ്പാളിയും ചെമ്പുപാളിയും ഒക്കെ മാറ്റിയിട്ടുണ്ടെങ്കിൽ എത്ര കിലോ മാറ്റി? ആദ്യം എത്ര തൂക്കമുണ്ടായിരുന്നു? ഇപ്പോൾ കൊണ്ടുവച്ചതിന് എത്ര കിലോ തൂക്കമുണ്ട്? ഇതെവിടെ നിന്നാണ് ശരിയാക്കിയത്? എന്തിനാണ് ഇപ്പോൾ ധൃതി പിടിച്ച് ഈ സ്വർണ്ണപ്പാളി അവിടെ കൊണ്ടുപോയി വീണ്ടും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണം ഇല്ലെങ്കിൽ എന്താ ഇപ്പോൾ കുഴപ്പം? ആര് പറഞ്ഞിട്ടാണ് ഇത് നടത്തി? ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ടോ? ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ സമഗ്രമായ അന്വേഷണം നടക്കുന്നു എന്ന് പറയുമ്പോൾ ഹൈക്കോടതി അറിയിക്കണ്ടേ ഈ തൊണ്ടി മുതൽ ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കുമ്പോൾ?
ആരാണ് ഇവർക്ക് അതിനുള്ള ലൈസൻസ് കൊടുത്തിരിക്കുന്നത്? അപ്പോൾ ഈ അന്വേഷണം വളരെ വ്യക്തമായി പറയാൻ സാധിക്കും. ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ള ഗൂഢാലോചന ആദ്യമേ നടന്നു കഴിഞ്ഞിരിക്കുന്നു. പല കേസുകളും കേരളത്തിൽ പിണറായി വിജയൻ ഗവൺമെൻറ് അട്ടിമറിച്ചതുപോലെ സ്വർണ്ണ കള്ളക്കടത്ത് കേസ്, ശബരിമലയിലെ സ്വർണ്ണ മോഷണ കേസ് അട്ടിമറിക്കുമെന്നുള്ള കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് എന്തായാലും ഒരു തർക്കവുമില്ല. ഉന്നതരിലേക്ക് പോവാതിരിക്കാനുള്ള വളരെ കൃത്യമായിട്ടുള്ള പഴുതടച്ച് അന്വേഷണമാണ് നടക്കുന്നത്. പഴുതടച്ച അന്വേഷണം എന്തിനാണ്? പത്മകുമാറിനും വാസുവിനും അപ്പുറത്തേക്ക്, പത്മകുമാറിനും വാസുവിനും തന്നെ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അതിനപ്പുറത്തേക്ക് ഈ കേസ് പോവരുത് എന്ന് താല്പര്യമുണ്ട് ഈ സർക്കാരിന്. പത്മകുമാറും വാസുവും ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കടകംപള്ളിയും പിണറായിയും ഇത് അറിയാതിരിക്കില്ല. കടകംപള്ളി സുരേന്ദ്രനും പിണറായി വിജയനും ഈ കേസിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അവരുടെ ഉത്തരവാദിത്തമാണിത്, സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്, ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാദിത്തമാണ്. ദേവസ്വം ബോർഡിൽ നിയമനം നടത്തുന്ന ആളുകൾ സർക്കാരാണ്. ദേവസ്വം കമ്മീഷണറെ വെച്ചത് സർക്കാരാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ വെച്ചത് സർക്കാരാണ്. ശബരിമല ക്ഷേത്രം ദേവസ്വം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ബോർഡിൻ്റെ അധീനതയിലുള്ള ക്ഷേത്രമാണ്. സർക്കാരിന് അധികാരമുണ്ട്. ഇന്നലെ കടകംപള്ളി പറഞ്ഞത് മന്ത്രിക്ക് ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ലെന്നാണ്. ആരോട് ചോദിച്ചിട്ടാണ് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഈ സ്വർണ്ണം ഊരി കൊണ്ടുപോകാൻ തീരുമാനമെടുക്കുന്നത്? ആരുടെ അനുവാദം വാങ്ങിയിട്ടാണ് ദേവസ്വം ബോർഡ് കമ്മീഷണർ ഇതിന് ഇത് ചെമ്പാണെന്ന് എഴുതി കൊടുത്തത്? ആരോട് ചോദിച്ചിട്ടാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ മകനെ കൊണ്ട് യോഗദണ്ഡ്, എന്ത് ദണ്ഡാണ്, ഗുരു അപ്പ അയ്യപ്പൻ്റെ യോഗദണ്ഡ് മകൻ തന്നെ പിന്നെ അറ്റകുറ്റപ്പണി നടത്തുകയാണ്. എന്നിട്ട് പറയാം അത് ചെറിയൊരു സാധനമാണെന്ന്. അയ്യപ്പൻ്റെ യോഗദണ്ഡ് വളരെ ചെറിയൊരു സാധനമാണോ? അവിടെ സ്വർണം പൂശന്റെ പണിയാണോ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനുള്ളത്? അപ്പം ഇതൊന്നും അന്നത്തെ മന്ത്രിമാരാരും അറിഞ്ഞിരുന്നില്ലേ? സർക്കാരിന് ഉത്തരവാദിത്തമില്ലേ? അപ്പം അതുകൊണ്ട് ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടാൻ പോവുകയാണ്. പരൽ മീനുകളെ മാത്രം ഈ കേസിൽ പെടുത്തി വമ്പൻ സ്രാവുകളെ രക്ഷപ്പെടുത്താനുള്ള ഗൂഢാലോചനയാണ് ശ്രീ പിണറായി വിജയൻ ഗവൺമെന്റ് നടത്തുന്നത്. ടിപ്പു സുൽത്താൻ പരസ്യമായിട്ടാണ് കേരളത്തിലെ ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ചത്. പിണറായി വിജയൻ തൻ്റെ അനുയായികളെ ഉപയോഗിച്ച് കേരളത്തിലെ ക്ഷേത്രങ്ങളെ മുഴുവൻ കൊള്ളയടിക്കുന്ന നിലയിലേക്കാണ് വന്നിരിക്കുന്നത്. ടിപ്പു സുൽത്താൻ പട്ടാളക്കാരും അവരുടെ കുതിരപ്പടയും കാലാൾപ്പടയൊക്കെ ആയിട്ട് വന്നിട്ട് അമ്പലം കൊള്ളയടിച്ചു. പിണറായി വിജയൻ സർക്കാർ കടകംപള്ളി സുരേന്ദ്രനെയും പത്മകുമാറിനെയും വാസുവിനെയും ഒക്കെയുള്ള പടയാളികളെ വെച്ച് ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുന്നു. ഒരു ക്ഷേത്രത്തിൽ നിന്ന് മാത്രമല്ല സ്വർണം കളവ് പോയിരിക്കുന്നത്. വളരെ ആസൂത്രിതമായി കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ കൊള്ള, ക്ഷേത്രങ്ങളിലെ സ്വർണം മറ്റു കൊള്ളയടിക്കാൻ അവിടെ നീക്കം നടന്നിരുന്ന തെളിവല്ലേ? വൈക്കത്ത് കാണാനില്ല. വലിയ വലിയ ക്ഷേത്രങ്ങളിൽ, ആറന്മുളയിലെ സംശയം, ശാസ്താംകോട്ടയിൽ സ്വർണം കളവ് പോയതിനെക്കുറിച്ച് പറയുന്നു, ബാലുശ്ശേരി കോട്ടയിൽ നിന്ന് സ്വർണം പോയിരിക്കുന്നു.
എത്രയോ ക്ഷേത്രങ്ങളിൽ നിന്ന്, കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നിന്ന് സ്വർണം കളവ് പോയിരിക്കുന്നു. ശബരിമല മാത്രമല്ല, പ്രധാനപ്പെട്ട പല ക്ഷേത്രങ്ങളിൽ നിന്നും കവർച്ച നടന്നിരിക്കുന്നു. ഇതൊന്നും ആരും അറിയാതെ ഒരു ദിവസം ആൾക്കാർ എടുത്തുകൊണ്ട് പോയതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമല്ല. ക്ഷേത്രങ്ങൾ തകർക്കാനും സ്വർണ്ണക്കൊള്ള നടത്താനും എവിടെയോ നിർദ്ദേശം കൊടുത്തിരിക്കപ്പെട്ടിരിക്കുന്നു. ഉത്തരവാദപ്പെട്ടവർ അറിയാതെ ഈ കാര്യങ്ങൾ നടക്കുമോ? സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള ഒരാൾ അറിഞ്ഞുകൊണ്ടാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടന്നതെങ്കിൽ സി പി എമ്മിലെ ഉന്നത നേതാക്കന്മാർക്ക്, മന്ത്രിമാർക്ക്, മുഖ്യമന്ത്രിമാർക്കൊക്കെ ഇത് അറിവുണ്ടായിരിക്കണം. ഈ അന്വേഷണം ശരിയായ നിലയിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഹൈക്കോടതിയെ കബളിപ്പിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഈ അന്വേഷണ കമ്മി കമ്മിറ്റിയെ വെച്ച്, ഈ എസ് ഐ ടിയെ വെച്ച് ഈ അന്വേഷണം നടത്തിയാൽ സത്യം തെളിയാൻ പോകുന്നില്ല. എത്ര കിലോഗ്രാം സ്വർണം മോഷണം പോയി എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള കണക്ക് ഇപ്പോഴും സർക്കാരിൻ്റെ കയ്യിലില്ല. ഈ ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കാളിയായി എന്നുള്ളതിലേക്ക് അന്വേഷണം കൊണ്ടുപോകാൻ സർക്കാരിന് താല്പര്യമില്ല. അതുകൊണ്ട് അടിയന്തരമായി ഈ കേസിൻ്റെ അന്വേഷണം കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കാനാണ് സർക്കാർ തയ്യാറാവേണ്ടത്. ഞങ്ങൾ ആദ്യ ദിവസം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഈ അന്വേഷണം എസ് ഐ ടി നടത്തിയത് കൊണ്ട് കാര്യമില്ല. എല്ലാ കുറ്റവാളികളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെങ്കിൽ, ശരിയായ സത്യം തെളിയണമെങ്കിൽ ഈ അന്വേഷണം കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറാൻ സർക്കാർ അടിയന്തരമായി തയ്യാറാവണം. ഇതിൽ ഉന്നത തലത്തിലുള്ള ഗൂഢാലോചന നടന്നിരിക്കുന്നു. ഉന്നത രാഷ്ട്രീയ തലത്തിൽ, മന്ത്രിതലത്തിലൊക്കെയുള്ള ആൾക്കാരുടെ അടുത്തേക്ക് ഈ അന്വേഷണം ധൈര്യപൂർവ്വം പോകണം. കാരണം കണ്ണികൾ വളരെ വ്യക്തമല്ലേ? ഈ കേസിൻ്റെ നാൾവഴികൾ, സംഭവങ്ങളുടെ നാൾവഴികൾ പരിശോധിച്ചാൽ ലിങ്ക് വളരെ വ്യക്തമാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറും അവരാരാണെന്ന് ശരിയായി പരിശോധിച്ചാൽ, അവരാർക്കാണ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ശരിയായി പരിശോധിച്ചാൽ കാര്യങ്ങൾ ബോധ്യമാവും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ കബളിപ്പിച്ചുകൊണ്ടുള്ള ഈ അന്വേഷണം ശരിയായ നിലയിലല്ല പോകുന്നത്. ജനങ്ങൾക്ക്, വിശ്വാസികൾക്ക് ഇക്കാര്യത്തിൽ സംശയമുണ്ട്. അതുകൊണ്ട് സംശയം ദൂരീകരിക്കപ്പെടണം. നിഷ്പക്ഷമായ ഏജൻസികളെ ഈ കാര്യം ഏൽപ്പിക്കണം.
ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ ഏതെങ്കിലും ഏറ്റെടുക്കണം ഈ അന്വേഷണം എന്ന അഭിപ്രായമുണ്ടോ ബി ജെ പിക്ക്?
ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, സർക്കാർ കൈമാറണം. കേന്ദ്ര ഏജൻസികൾ നേരിട്ട് വന്നല്ലല്ലോ. സർക്കാർ എന്തിനാണ് ഭയപ്പെടുന്നത്? ഒന്നും മറച്ചു വെക്കാനില്ലെന്ന് മുഖ്യമന്ത്രി പറയുന്നു. എന്തിനാണ് സർക്കാർ ഈ അന്വേഷണം കേന്ദ്ര ഏജൻസിക്ക് വിടാൻ തയ്യാറാവാത്തതിൻ്റെ കാരണം? സാധാരണ കേന്ദ്ര ഏജൻസികളുടെ വിഷയത്തിൽ നിങ്ങളുടെ കൂട്ടുകക്ഷിയായിട്ടുള്ള വി ഡി സതീശൻ പോലും കേന്ദ്ര ഏജൻസിയെ വിടുന്നതിന് അനുകൂലം പറഞ്ഞു. കാരണം പിണറായി വിജയൻ എപ്പോഴും രക്ഷകനായി നിൽക്കുന്ന ആളാണല്ലോ. കേന്ദ്ര ഏജൻസികൾ അന്വേഷണ കാര്യം വരുമ്പോൾ ഇവർ രണ്ടും മച്ച മച്ച ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വി ഡി സതീശനും പറഞ്ഞിരിക്കുക കേന്ദ്ര ഏജൻസിക്ക് വിടണം. എന്താ വിടാത്തത്?
ഈ എറണാകുളത്തെ ഒരു സ്കൂളിൽ ഹിജാബ് ധരിച്ചെത്തിയ കുട്ടിയെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട ആ സ്കൂളിനെതിരെ വിദ്യാഭ്യാസ മന്ത്രി, സർക്കാരും അല്ലെങ്കിൽ ഇടതുപക്ഷ ഹാൻഡിലുകളൊക്കെ വലിയ തോതിലുള്ള വിമർശനം ഉന്നയിക്കുന്നുണ്ട്.
വോട്ട് ബാങ്കിന് വേണ്ടി വിദ്യാഭ്യാസ മന്ത്രി ഒരു അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശിവൻകുട്ടി ഏറ്റവും ചുരുങ്ങിയത് ഈ കാര്യത്തിൽ മുമ്പുള്ള കോടതി വിധികൾ പരിശോധിക്കണ്ടേ? ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും മറ്റ് നിരവധി കോടതികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവരുടെ യൂണിഫോം നിശ്ചയിക്കാനുള്ള അധികാരമുണ്ട് എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. മറ്റൊരു കാര്യം ഇതിനകത്ത് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ നിർവാഹമില്ല. ഇത് വളരെ ആസൂത്രിതമായി നടത്തുന്ന ഒരു നീക്കമാണ്. ഹിജാബ് പ്രശ്നം കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പിന്നിൽ മതഭീകരവാദ സംഘടനകളാണ്. ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തുന്ന സ്കൂളിലും മറ്റ് സ്വകാര്യ മാനേജ്മെൻറ്റുകളിലും പോയി അവിടെയൊക്കെ നിസ്കരിക്കാൻ സ്ഥലം വേണം, കുട്ടികൾക്ക് ഹിജാബ് ധരിക്കണം എന്ന് പറയുന്നതിന് പിന്നിൽ നിഷ്കളങ്കമായ താല്പര്യങ്ങളല്ല. അവർക്ക് വേണമെങ്കിൽ ഹിജാബ് സ്വതന്ത്രമായി ധരിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി കുട്ടികളെ പഠിപ്പിക്കാം. അതിന് പകരം മറ്റ് സ്വകാര്യ മാനേജ്മെൻറ്റുകളിലും ക്രിസ്ത്യൻ മിഷണറിമാരുടെ സ്കൂളുകളിലൊക്കെ പോയി അവിടെ നമാസ് നടത്താനുള്ള ഹോള് പ്രത്യേകം വേണം, അവിടെയൊക്കെ പോയി ഹിജാബ് ധരിക്കാനുള്ള അവസരം വേണം എന്ന് പറയുന്നതിന് പിന്നിൽ വളരെ ബോധപൂർവമായിട്ടുള്ള ഒരു തന്ത്രമുണ്ട്. ഭീകരവാദികൾ എല്ലായിടത്തും ഇതുപോലെ ചില യൂണിഫോം, അവരുടെ ചില യൂണിഫോം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഇതിന് പിന്നിൽ ആരാണെന്ന് വളരെ വ്യക്തമാണ്. കേരളത്തിൽ മതഭീകരവാദികൾ സ്പോൺസർ ചെയ്യുന്ന ആൾക്കാരാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അല്ലാതെ ഇതൊരു രക്ഷിതാവോ ഒരു പെൺകുട്ടിയോ വന്ന് സ്വമേധയാ ആവശ്യപ്പെടുന്ന ഒരു കാര്യമല്ല. എല്ലായിടത്തും അസ്വസ്ഥതകൾ ഉണ്ടാക്കി സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തികളാണ് ഇതിന് പിന്നിൽ. നിർഭാഗ്യവശാൽ എപ്പോഴും മതേതരത്വം പറയുന്ന നമ്മളെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് ഇന്നലെ ശരിക്കും ഒന്ന് പൊള്ളി.
സാധാരണ കുഞ്ഞാലിക്കുട്ടി ഈ പഞ്ചാരയിൽ പൊതിഞ്ഞാണ് വർഗീയത കയറ്റിവിടാറുള്ളത്. പഞ്ചസാരയിൽ പൊതിഞ്ഞ് വർഗീയത കയറ്റിവിടുന്ന ഏറ്റവും വലിയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഇന്നലെ പഞ്ചസാര ഇല്ലാതെ അങ്ങ് കയറ്റിവിട്ടിരിക്കുക. അപ്പോൾ മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ ഭീകരവാദ സംഘടനകളുടെ അജണ്ടയ്ക്ക് പിന്നാലെ പോകുന്നു എന്നുള്ളത് ഗൗരവമായി മലയാളി സമൂഹം, കേരള സമൂഹം ചിന്തിക്കേണ്ട വിഷയമാണ്. പഞ്ചസാരയിൽ പൊതിഞ്ഞ് വർഗീയത കളിക്കുന്ന ലീഗ് പോലും പരസ്യമായി ഈ വിഷയത്തിൽ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി യു ഡി എഫിനോട് മത്സരിക്കുക. കോൺഗ്രസിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഞാൻ വിചാരിച്ച് ഈ I ബിഡൻ കുറച്ച് സഭകളുടെ താല്പര്യം സംരക്ഷിക്കാൻ എന്തെങ്കിലും ഒരു നല്ല വർത്താനെങ്കിലും പറയുന്നതാണ്. എന്തൊരു ഒരു ലജ്ജാകരമായ നിലപാടാണ്. പോപ്പുലർ ഫ്രണ്ടിന് മുമ്പിൽ പരസ്യമായി മുട്ടുമടക്കുകയാണ് കോൺഗ്രസിൻ്റെ എം പിമാരും കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി.
ഇത് തൃശ്ശൂരിലായതുകൊണ്ടാണ് സന്ദീപ് വാര്യർ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് തൃശ്ശൂരിൽ മത്സരിക്കാൻ അങ്ങയെ വെല്ലുവിളിച്ചത്. പാർട്ടി പറഞ്ഞാൽ
എന്തെങ്കിലും റിലവൻസ് ഉള്ള ചോദ്യങ്ങൾ ചോദിക്കും നിങ്ങൾ പ്രബുദ്ധരായിട്ടുള്ള മാധ്യമപ്രവർത്തകർ.
അല്ല, തെരഞ്ഞെടുപ്പ് അടുത്ത്
ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടാണോ ബി ജെ പിയിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്?
സാധ്യതയുണ്ടോ?
അല്ല, ബി ജെ പിയിലെ കാര്യങ്ങൾ അവിടെ ഇവിടെ ഇരുന്ന് ആരെങ്കിലും വിളിച്ച് പറയുന്നത് കേട്ടിട്ടാണോ?
പാർട്ടി പറഞ്ഞാൽ വേണമെങ്കിൽ തൃശ്ശൂരിലും.
പാർട്ടി പറയുമ്പോൾ നോക്കാം. ഇത്ര തിരക്ക് പിടിക്കുന്നത് തന്നെ ഇപ്പം ലോക്കൽ ബോഡിയല്ലേ, അത് കഴിഞ്ഞിട്ട് തിരക്ക്, ഇത്ര തിരക്കെന്താ നിങ്ങൾക്ക്? ബാക്കിയുള്ളവരൊക്കെ തീരുമാനിച്ചോ? യു ഡി എഫിൽ സ്ഥാനാർത്ഥി നിർണ്ണയമായോ? എൽ ഡി എഫിലായോ? ഞങ്ങളോട് മാത്രം എന്താണ് ഇത്ര തിരക്കിട്ട് ഞങ്ങൾ ഉണ്ടാക്കണം? കുറച്ച് സാവകാശം ഞങ്ങൾക്ക് തരുന്നു. ഞങ്ങളിപ്പോൾ നിലവിൽ മൂന്നാമത്തെ കക്ഷിയല്ലേ, ഒന്നും രണ്ടും കക്ഷികൾ പറയട്ടെ എന്ന്. എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥി ആരാണെന്ന് തീരുമാനിച്ചാൽ ആ നിമിഷം ഞങ്ങൾ തീരുമാനിക്കും. ഞങ്ങൾ ആദ്യമേ തീരുമാനിച്ചിട്ട് വേണം കാര്യങ്ങൾ നടക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. സമയമാകുമ്പോൾ തീരുമാനിക്കും.
ഇന്നലെ സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ ബി ജെ പിയുടെ വേദിയിൽ വന്നു പട്ടണത്തിൽ നൽകി. അതുപോലെ
അതെ, അങ്ങനെ നിരവധി ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഏതെങ്കിലും ഒരു പാർട്ടിയിൽ പൊതുസമൂഹത്തിൻ്റെ വക്താക്കൾ ഇപ്പോൾ ചേരുന്നുണ്ടെങ്കിൽ അത് ബി ജെ പിയിൽ മാത്രമാണ്. കാരണം കേരളത്തിലുണ്ടാവുന്ന വലിയൊരു മാറ്റത്തിൻ്റെ സൂചനയാണത്. പൊതുസമൂഹത്തിൻ്റെ പിന്തുണയുള്ള ആളുകൾ വേറെ ഒരു പാർട്ടിയിലേയും ഒക്കെ പോകാൻ തയ്യാറാവുന്നില്ല. എല്ലാവരും ഏക പ്രതീക്ഷ ഇനി ബി ജെ പി ആണ് എന്നുള്ള നില സ്വീകരിച്ചിരിക്കുകയാണ്.
തൃശ്ശൂരിന്റെ എം പി സിനിമാ തിരക്കാണ്, നമുക്ക് മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിയുന്നൊരു അഭിപ്രായം പറഞ്ഞു. സദാനന്ദ മാസ്റ്റർ മന്ത്രിയാക്കണമെന്നൊരു അഭിപ്രായം പറഞ്ഞു.
എന്തിനാ നിഖില അദ്ദേഹത്തെ കണ്ടിട്ടല്ല നിങ്ങൾ വരുന്നത്? ഈ കുത്തിത്തിരിപ്പല്ലാതെ വേറെ ഒരു പണിയില്ലല്ലോ.
അല്ല, അതെ.
അല്ലല്ല, അദ്ദേഹത്തെ കണ്ടിട്ടാണല്ലോ നിങ്ങൾ വരുന്നത്. ഞാൻ അറിഞ്ഞു നിങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്തു നിന്നാണ് വരുന്നത്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് ചോദിക്കുക, അത് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയല്ലേ. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ ഒന്നും എനിക്കറിയില്ല.
അത് തന്നെ ഈ ഹിജാബിനോട്
ഒരു ചോദ്യം, അത് നിഷ്കളങ്കമായ ഒരു സംഭവമല്ലേ ശരിക്കും? യഥാർത്ഥത്തിൽ ആരാധന സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം ഒക്കെ എല്ലാ വാക്ക് സ്വാതന്ത്ര്യമുള്ള ഭരണഘടനയുള്ള രാജ്യമല്ലേ ഇത്?
ആരാധന സ്വാതന്ത്ര്യം ഉണ്ടെന്ന് ആണ്. അമ്പ ഞാൻ ചോദിക്കട്ടെ, ഞാനിപ്പോൾ എൻ്റെ മകനെ എൻ്റെ മക്കളെ തലയിലൊരു പിന്നെ കെട്ടും ഒരു കാവി ഇതൊക്കെ ഉടുപ്പിച്ചിട്ട് ഞാൻ എൻ്റെ കുട്ടിയെ നാളെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് എൻ്റെ കുട്ടിക്ക് കാവി എടുത്തിട്ട് തലയിലൊരു കെട്ടും കെട്ടി പോകണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? ഏതെങ്കിലും സ്കൂളിൽ സമ്മതിക്കുമോ? എം ഇ എസിൽ സമ്മതിക്കുമോ? ക്രിസ്ത്യൻ സംഘങ്ങളെ സമ്മതിക്കുമോ? പൊതുസമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മതസ്വാതന്ത്ര്യം അവർക്ക് പള്ളിയിൽ പോകാം, അവർക്ക് ആരാധന നടത്താം, ഇല്ലെങ്കിൽ അങ്ങനെ അനുവദിക്കുന്ന സ്കൂളുകളിൽ കുട്ടികളെ അയക്കുക, അതല്ലേ നമ്മളെല്ലാം ചെയ്യേണ്ടത്. ഇപ്പോൾ എനിക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ലല്ലോ ഹിന്ദു നാമധാ വേഷധാരിയായിട്ട് എൻ്റെ മക്കൾ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടാവും. അത് പ്രകടിപ്പിക്കാനുള്ള സ്ഥലമല്ല സ്കൂൾ. സ്കൂൾ എന്ന് പറയുന്നത് എന്താണ്? എല്ലാവരും ഒരുമിച്ച് പഠിക്കുന്ന, കളിക്കുന്ന എല്ലാ വിഭാഗം ആൾക്കാരും ഒരു കോമൺ ആയിട്ട് അതിലൊരു വ്യത്യസ്തത വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അത് അതിനുള്ള അധികാരം മാനേജ്മെൻറ്റുകൾക്കുണ്ട്. അത് അറിയാതെയാണ് ഈ വിദ്യാഭ്യാസം. ഞങ്ങളാരും ഹിജാബിനെതിരല്ലേ? എത്ര പണം ധരിച്ചു. ഇപ്പോൾ കേരളത്തിലെ സ്ത്രീകളെല്ലാം പർദ്ദയിട്ടാണ് നടക്കുന്നത്, ആരെങ്കിലും എതിർക്കുമോ? അത് അവർ നടക്കും. പക്ഷേ സ്കൂളെന്ന് പറയുമ്പോൾ, കോളേജ് എന്ന് പറയുമ്പോൾ അവരവരുടെ മാനേജ്മെൻറ്റ് ഒരു യൂണിഫോം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ യൂണിഫോമിലാണ് പോകേണ്ടത്.
അല്ല, ഈ കന്യാസ്ത്രീമാര് പലപ്പോഴും ഇങ്ങനത്തെ, അല്ല, അവര് പോകുന്ന സമയത്താണെങ്കിൽ അവർ കോളേജുകളിൽ പോകുമ്പോൾ അങ്ങനെയാണെങ്കിൽ
കന്യാസ്ത്രീ കുട്ടികളല്ലല്ലോ. കന്യാസ്ത്രീകൾ പഠിക്കാൻ പോകുന്നുണ്ടെങ്കിലാണ് പ്രശ്നം.
അല്ല, പോകുന്നവര് അങ്ങനെ തന്നെ, അല്ല, പഠിക്കാൻ പോകുന്നവർ അതേ വസ്ത്രം ധരിച്ചാണ് പോകുന്നത്.
പഠിപ്പിക്കുന്നതിന് എന്ത് ചെയ്യാൻ പറ്റും? അല്ല, അവരെ സ്കൂളിലല്ലേ പോകുന്നത്? എം ഇ എസിൻ്റെ സ്കൂളിൽ പോകുന്നുണ്ടോ? ഏതെങ്കിലും മുസ്ലിം സംഘടനകളുടെ സ്കൂളിൽ പോകുന്നുണ്ടോ? നിങ്ങളെന്താ അത് കാണാത്തത്? അവരെ സ്കൂളിൽ അവർ എങ്ങനെ വേണം പോയിക്കോട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. മുസ്ലിം സംഘടനകൾ നടത്തുന്ന സ്കൂളുകൾ, എസ് ഡി പി ഐയോ എം ഇ എസോ ജമാഅത്തെ ഇസ്ലാം, അവർ നടത്തുന്ന സ്കൂളിൽ അവരങ്ങനെ പോയിക്കോട്ടെ. ഞങ്ങളാരും ആരും എതിരല്ല. ക്രിസ്ത്യാനികളെതിരാണോ? ക്രിസ്ത്യാനികളെതിരല്ല, ഈ രാജ്യത്ത് ആരും എതിരല്ല. ഓരോ മാനേജ്മെൻറ്റും അവരവരെ സ്കൂളിലൊരു യൂണിഫോം തീരുമാനിച്ചിട്ടുണ്ട്. ആ യൂണിഫോം ഇട്ട് കുട്ടികൾ വരണം. ഇപ്പം ശബരിമല കാലത്ത് കുട്ടികൾ എന്നാൽ കറുപ്പെടുത്ത് പോകണമെന്ന് പറഞ്ഞ് സമ്മതിക്കുമോ? നിങ്ങൾ അതെന്താ പറയാത്തത്? ശബരിമല കാലത്ത് ഇനി ഒരു അറുപത് ദിവസം കുട്ടികൾ ശബരിമലയ്ക്ക് പോകുന്ന കുട്ടികൾ കറുത്ത മുണ്ടുടുത്തിട്ടാണ് നടക്കുന്നത്. അതിപ്പോൾ ഇതുപോലെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിലും മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളിലും അവരൊരു യൂണിഫോം തീരുമാനിച്ചിട്ടുണ്ട്. ആ കുട്ടികളെല്ലാം കറുത്ത മുണ്ടുടുത്ത് പോകണമെന്ന് പറഞ്ഞ് ഞങ്ങൾ നാളെ ഇളകിയാൽ എന്തായിരിക്കും? നിങ്ങളെ ഞങ്ങളെ കൊന്ന് കൊല വിളിക്കല്ലേ നിങ്ങൾ?
സർക്കാർ എയ്ഡഡ് സ്കൂളിൽ അങ്ങനെ വരുന്നതിന് തടസ്സമില്ലല്ലോ.
ഏ സർക്കാരിൻ്റെ കാര്യം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞോട്ടെ, അതിലെന്താ തെറ്റ്?
സർക്കാരിന്റെ സർക്കാർ സ്കൂളിൽ എയ്ഡഡ് സ്കൂൾ.
സ്വകാര്യ മാനേജ്മെൻറ്റുകൾക്ക് അവരുടെ സ്കൂളിൽ യൂണിഫോം എന്താണെന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ മത വിദ്യാർത്ഥികൾ, മതം അനുശാസിക്കുന്ന വിദ്യാർത്ഥികൾ അങ്ങനെ പോകാനുള്ള അവകാശമുണ്ട്. അതാണ് ബഹു നമ്മളൊരു ബഹുസ്വര സമൂഹമാണ്, അങ്ങനെ നമ്മൾ പോകണമെന്ന് പറയുന്നത്. പോയിക്കോട്ടെ, എത്ര സ്കൂളുണ്ടെന്ന് അതിലാരും പത്തെണ്ണം കൂടി തുടങ്ങിക്കോളിന്ന്. ആരാ ഇവിടെ തടസ്സം? നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം കിട്ടുമല്ലേ നിങ്ങൾക്ക് അനുവാദം. വല്ല N S S S N D P O ചോദിച്ചാൽ പിടിച്ചു വെക്കുന്ന നിങ്ങൾ മുസ്ലിം സംഘടനകൾ ചോദിച്ചാൽ അപ്പം കൊടുക്കുകയല്ലേ? അതല്ലേ കേരളത്തിലെ മതേതരത്വം. ഒരു പത്ത് സ്കൂൾ കൂടി തുടങ്ങുന്നു, കാശുണ്ട്, സ്കൂൾ തുടങ്ങാനുള്ള സൗകര്യമുണ്ട്, കുട്ടികൾ അവിടെ പഠിക്കട്ടെ. സിമ്പിളല്ലേ ലോജിക്ക്. അവരവിടെ പഠിക്കട്ടെ, ആർക്കാ പ്രശ്നം? മുല്ലാക്കന്മാർ അഞ്ചാറെണ്ണം സ്കൂളിൽ തുടങ്ങട്ടെ, എന്നിട്ട് മുല്ലാക്കന്മാരെ മക്കൾ അതുപോലെ പോട്ടെ. അല്ലാതെ ഇത് പിന്നെ ഒരു യൂണിഫോമുള്ള സ്കൂളിൽ പോയിട്ട് ഞങ്ങൾക്ക് ഹിജാബ് ധരിക്കണം എന്ന് പറഞ്ഞാൽ അത് ന്യായമല്ല. ആ ന്യായം അതിനോട് യോജിക്കാൻ പറ്റില്ല. അതിൻ്റെ പിന്നിൽ ഞാൻ മനസ്സിലാക്കുന്നത് തീവ്രവാദ ചിന്താഗതിക്കാരാണ്. അതിന് ലീഗ് അടക്കമുള്ള ആളുകൾ, കോൺഗ്രസ് അടക്കമുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യാണ്. ശിവൻകുട്ടി അതിൻ്റെ മകളിൽ കയറി, അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഗോളടിക്കാൻ നോക്കും. ഇതെല്ലാം എല്ലാവരും കാണുന്നുണ്ട്.
Thank you.